Guys, നമ്മുടെ ചാനലിന്റെ one K subscribers സ്പെഷ്യലായിട്ട് ഞാൻ സ്വന്തമായിട്ട് പണിഞ്ഞ ഒരു കിലോ കേക്ക് ഗൈസ് കേട്ടാ. അതൊക്കെ അടിച്ചു ഗൈസ്. ഇത് ഞാൻ സ്വന്തമായിട്ട് പണിഞ്ഞ കേക്കാ. ഇനി അതിന്റെ video ആണിത്.
അതിന്റെ വീട് അല്ല കേക്കിന്റെ
ഉണ്ടാക്കി
കേക്കിന്റെ കേക്കിന്റെ അത് തന്നെ
ഉണ്ടാക്കിയത്
അവരുടെ റീലെങ്കിലും ഉണ്ടായിരുന്നു, അവരുടെ റീലെങ്കിലും ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടാക്കിയത് വേണ്ട ഗൈസ്. ഇനി ഇനി
ആടെ
കേക്ക് കട്ട് ചെയ്യണം, പിന്നെ ഫുഡ് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്.
ഹലോ,
കുറെ ചെറുക്കന്മാരെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുതിരയെടുപ്പ് കഴിഞ്ഞിട്ട് കയറി വരാൻ പറഞ്ഞായിരുന്നു.
ആ എണീക്കുവാ.
ഇതുവരെ അവന്മാരും വന്നില്ല. സോ നമ്മളെല്ലാം കൂടെ കട്ട് ചെയ്യുമ്പോൾ ഫാമിലി ആയിട്ട് അവന്മാർ വരുമ്പോൾ അവന്മാർക്ക് ഓരോ പീസ് കൊടുക്കാം.
ആ ഓക്കെ, ഞങ്ങൾ കഴിച്ചിട്ട് അങ്ങോട്ട് വരാം.
ഇനി ഞാൻ ക്യാമറ എവിടെയെങ്കിലും എടുത്ത് വയ്ക്കട്ടെ.
അമ്മ കഴിച്ച എത്തി നോക്കുന്നു,
അവിടെ ദേവാ കട്ട് ചെയ്യാം. ദേവനെ കൊണ്ട് കട്ട് ചെയ്യേ.
പേടിപ്പിക്കുന്നേ
എത്തി നോക്കുന്നവേ.
ഇവിടെ തന്നെയാ
മറക്കുന്നേ പോവാണ്.
പത്തോ പന്ത്രണ്ടോ എല്ലാം അടച്ചു കൂട്ടി പോകൂടാ.
ഇല്ലടാ, ഇന്ന് ലാസ്റ്റ്
ഞാൻ ലാസ്റ്റ്
ദേവാ.
ലാസ്റ്റ് ലാസ്റ്റ് ദിവസമില്ല, പാവം അവിടെ നിക്കട്ടാ.
ഗൈസ്, ഞാൻ ഇവനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിക്കാൻ പോവാ. മതിയാ, എടുത്താ കൈതാ.
ഇവിടുന്നല്ലേ ഇത് video എടുക്കണ്ട, കട്ട് ചെയ്യുന്നത് നിന്റെ മുഖം കാണണ്ടേ?
അതുകൊണ്ടല്ലേ അവിടുന്ന് ഒരു ഫുട്ടേജ് എടുക്കാൻ, ബാബുസിനെ കാണാൻ കട്ട് ചെയ്യുന്ന ഫുട്ടേജ് എടുക്കാൻ പറഞ്ഞു. അത് ആഡ് ചെയ്താ പോരെ. ഗൈസ്, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാ. കേക്ക് കട്ട് ചെയ്യടാ.
വൈകിട്ട് ഉടനെ കുഴപ്പമില്ല.
ഇങ്ങോട്ട് നോക്കടാ ദേവാ, ഇങ്ങോട്ട് നോക്ക് നീ. ഏ
ആ കൊച്ചിനെ
ആ ഭയങ്കര കട്ട് ചെയ്യുന്നു. ദേ നീ കേക്ക് നോക്കുന്ന.
ന്യൂസേ കേക്കി നോക്കി ന്യൂസേ
ഹാപ്പി
one K subscribers.
ഐസി വെച്ച് കട്ടായി, ഐസി വെച്ച് കട്ടിയായി. എന്നാ പിടി പിടി പിടി.
ഏ കരയില്ല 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 കരയില്ല.
ഐസിനകത്ത് വെച്ച് കട്ടിയായി സാധനം. ഗൈസ്, എന്റെ വൺ കെ ഗൈസ് നിങ്ങൾക്ക് എടാ, ഇന്നാ നിന്റെ ചെറിയ എടുത്തുള്ളൂ. ചെറിയ
ആ പോലീസ് ചോദിക്കും.
അടുത്ത് നിന്ന് എന്നെ നീ കണ്ടില്ലല്ലേ?
കൊള്ളാം, നല്ല കേക്ക്.
നീ ഉണ്ടാക്കല്ലേ,
നീ ഉണ്ടാക്കി തന്നില്ലയോ?
നീ നോക്കണ
ആരാണ് ഉണ്ടാക്കിയത്? ആരാ ഉണ്ടാക്കിയത്?
എന്തോ
കേക്ക്
അവനെടുക്കാൻ വേണ്ടിയാ? അല്ലല്ല, അവനെടുക്കാൻ വേണ്ടിയാ പിന്നെ രണ്ടാമത് നിൽക്കുന്നത്.
കൂട്ടാ, നിങ്ങൾ കേൾക്കണ്ട.
പിന്നെ അത് കേക്കിന് ഇപ്പൊ review പറയില്ലേ?
ഏയ് കയ്യടാ കയ്യടാ.
ആരും
ഏയ്
എടാ അടിയിൽ ഇങ്ങനെ മറ്റേ സൗണ്ട് ഇടണം കേട്ടോ.
ഗൈസ്, ഞാൻ തോനെ കഴിക്കുന്നില്ല.
ക്യാമറ കൈ പേടിക്കാൻ പറ്റൂല.
നിങ്ങൾക്ക് വേണ്ട, കട്ട് കഴിയുന്നില്ല. അമ്മമാരെ കണക്ക് വരുവാണെങ്കിൽ അമ്മമാർക്കും വാരിക്കൂട്. ഗൈസ്, നല്ല കേക്ക് ഞാൻ ഉണ്ടാക്കിയുണ്ട്. സൂപ്പർ.
കാര്യങ്ങൾ
നീ കൂടെ വന്നീ
ആര് കത്തിയില്ലേ?
കട്ടിയില്ലേ?
ആ സംഭവം കൊണ്ട് പൊങ്ങിയില്ല പറ പിള്ളേരെ പൊങ്ങിയില്ലെന്ന്.
തന്നെ തിന്നാതെ ഞങ്ങൾ കൂടെ താ, ചുമ്മാ അല്ല.
ആ
ആ എടാ എടാ വെക്ക് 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 വെക്ക്. ഇപ്പൊ ഇവിടെ ആളില്ല സാഹചര്യത്തിൽ നമ്മൾ ഇത്ര കഴിക്കുന്നുള്ളൂ, ബാക്കി എല്ലാവർക്കും കൊടുക്കാം.
എനിക്കിത് വേണം,
ആ
അതെ അതെ, ബാക്കി ആള് വരുമ്പോ അവർക്ക് കൊടുക്കാം. ആ അത് മതി.
എനിക്ക് പിന്നെ മതി.
നമ്മളിനി
ഗായ്സ്, നമ്മളിനി ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്.
എന്റെ കാലത്തിന് പോയി.
അല്ല, ലായത്തിലെ കേക്ക് കഴിക്കാൻ നല്ല ചാരിത്രമില്ലായിരുന്നു.
ഞാൻ കേക്ക് ഇച്ചിരി തരുന്നുള്ളൂ, എനിക്ക് മതി.
ഫുഡിനെക്കാളി
തിന്നാനല്ല ഞാൻ ഇങ്ങനെ കാണിച്ചത്.
എടാ, അവന് ഫുഡിനെക്കാളി വലുതൊന്നുമല്ല അത്.
ഏയ്, ഇനി ഫുഡ് കഴിക്കണം, എന്നിട്ട് അമ്പലത്തിൽ പോകണം. പിന്നെ വരാം ഗൈസ്. അർച്ചന തിയേറ്ററിലെത്തി ഗൈസ്. എവിടെ aadujeevitham കണ്ടിട്ട് വരാം. ഹലോ ബാബസ്, താമസിച്ചായി അല്ല പറയണ്ട പടം കണ്ടിട്ട്. ഡെഡിക്കേഷൻ കിടിലം. ആ ഷർട്ട് ഊരിപ്പാവ എന്ത് വരുന്നു സത്യം. ഇൻഡിക്കേറ്റർ ആ അതെന്താ ഗൈസ് പടത്തിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ള ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞത്. എനിക്കിപ്പോ ഒന്നും പറയാൻ വയ്യ, ചൂടായോണ്ടൊന്നും അല്ല, എനിക്കിപ്പോ ഒന്നും പറയാൻ വയ്യ. വീട്ടിൽ ചെന്ന് സെറ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തോ പടം
റിലാക്സ് ചെയ്തിട്ട് പറ.
സത്യം. പിന്നെ ആരാ ഗൈസ്? ഗൈസ് നമ്മൾ പുതിയ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഷർട്ട് ഇനി പുതിയ ഷർട്ട് ഗൈസ്. ഉത്സവത്തിന് രണ്ട് ഷർട്ട് എടുക്കുന്നുണ്ട്, വീട്ടിൽ കാണാം ഗൈസ്. അങ്ങനെ വീട്ടിലെത്തി. ഇനി ഞാൻ പറഞ്ഞുതരാം ഗൈസ് aadujeevitham എന്താണെന്ന്. ഞാൻ അവൻ്റെ പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷൻ ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കായി അപ്പുറമായിട്ട് കാണാൻ പറ്റി ഗൈസ്. അത്രയ്ക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ് ആ പടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സീൻ, എനിക്ക് മൈൻഡ് ചെയ്ത് പോവാത്തൊരൊറ്റ സീനാണ് ഗൈസ്, അവൻ ആ കൂടെയുള്ളവൻ മരിച്ചു പോണ ആ സീൻ. ആ ഒരു സിറ്റുവേഷനിൽ അവൻ്റെ ഇമാജിനേഷൻ, വലിയ ഫ്ലാറ്റുകൾ, പിന്നെ അങ്ങോട്ട് ഓടിച്ചെല്ലുന്നു, ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീല്. അത് കഴിഞ്ഞ ശേഷം അവൻ്റെ പൃഥ്വിരാജിൻ്റെ കഴുത്തിൽ പിടിക്കുന്നൊരു സീനുണ്ട്. ആ സീൻ കണ്ടപ്പോൾ എൻ്റെ മൈൻഡിലോട്ട് പെട്ടെന്ന് കയറി വന്നത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിനകത്ത് സൗബിൻ്റെ കഴുത്തി കയറി പിടിക്കില്ല, ആ ഒരു ഗുഹയ്ക്ക് അകത്ത് വെച്ച് ആ ഒരു സീനാണ് ഗൈസ് എൻ്റെ മൈൻഡിൽ കയറി വന്നത്. പെട്ടെന്ന് അങ്ങോട്ട് പോയി. കിടില സീനായിരുന്നു. എന്തോ ഭയങ്കരമായിട്ട് റിയാലിറ്റി ഒറിജിനാലിറ്റി എനിക്ക് ഫീൽ ചെയ്ത് ഗൈസ് ആ സീനിൽ. വേറെ എനിക്കൊന്നും പറയില്ല ഗൈസ്, കിടിലം പടം. എന്താ പറയുക ഗൈസ്, ഡെഡിക്കേഷൻ എന്നൊക്കെ വെച്ചാൽ dedication at the peak guys, വേറെ ഒന്നും പറയില്ല, കിടിലം പടം. സോ ഗൈസ് ഈ video ലേറ്റാണെന്ന് എനിക്കറിയാം, നല്ല ലേറ്റാണെന്ന് എനിക്കറിയാം ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും. So sorry for the delay. കിടിലം പടം ഗൈസ്. അടുത്ത ദിവസം വേറെ വീഡിയോയിൽ കാണാം. ഒരു പ്രോഡക്റ്റ് നമ്മൾ പുതുതായിട്ട് മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ video ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് അടുത്ത ദിവസം വരും. So stay tune for that. Bye bye guys. Tata.